അതിനോടനുബന്ധിച്ചിട്ട് ഒ എൻ വി കുറുപ്പിന്റെ ആവണിപ്പാടം. ആവണിപ്പാടം കുളിച്ചു തോർത്തി മുടിയാകെ വിടർത്തി ഉയർത്തി നിന്നു, മുടി ആകെ വിടർത്തി ഉയർത്തി നിന്നു. പെറ്റെഴുന്നേറ്റു വേറിട്ടു കുളിച്ചൊരു പെൺമണിയെ പോൽ തെളിഞ്ഞു നിന്നു. ആവണിപ്പാടം കുളിച്ചു തോർത്തി മുടി ആകെ വിടർത്തി ഉയർത്തി നിന്നു. ആയമ്മയെ കാണാൻ അക്കരെ ഇക്കരെ ആ വഴി ഈ വഴി ആര് വന്നു. ആയമ്മയെ കാണാൻ അക്കരെ ഇക്കരെ ആ വഴി ഈ വഴി ആര് വന്നു. ഓരോരോ പായാരം തങ്ങളിൽ ചൊല്ലി ഒരായിരം കിളി ഒത്തുവന്നു, ഒരായിരം കിളി ഒത്തുവന്നു. കുഞ്ഞിനു തീറ്റി കൊടുത്തുകൊണ്ടേ ചിലർ കുട്ടിയോളെ കൂടെ നടത്തിക്കൊണ്ടേ. കുഞ്ഞിനു തീറ്റി കൊടുത്തുകൊണ്ടേ ചിലർ കുട്ടിയോളെ കൂടെ നടത്തിക്കൊണ്ടേ. മുണ്ടുമുറുക്കി ചുവന്നുകൊണ്ടേ ഉടുമുണ്ടു മുട്ടോളവും ഏറ്റിക്കൊണ്ടേ. ഉതിർമണിയൊന്നു കുറിച്ചുകൊണ്ടേ കൈകളൂഞ്ഞാലായത്തിൽ വീശിക്കൊണ്ടേ. ചളിവരമ്പത്തുന്നു വഴുതിക്കൊണ്ടേ ചിലർ മഴവെള്ളച്ചാലുകൾ നീന്തിക്കൊണ്ടേ. ഓരോരോ പായാരം തങ്ങളിൽ ചൊല്ലി ഓരായിരം കിളി ഒത്തുവന്നു, ഓരായിരം കിളി ഒത്തുവന്നു. തത്തമ്മയ്ക്കുണ്ടൊരു പായാരം ചൊല്ലാൻ കൊയ്ത്തിനു പാടത്തു പോയപ്പോൾ കുഞ്ഞീ തത്ത വിശന്നേയിരുന്നു, കൂട്ടിനുള്ളിൽ തളർന്നിരുന്നു. മുത്തശ്ശിക്കേറെ വയസ്സായി കൊല്ലവും പുത്തരിയുണ്ണാൻ കൊതിയായി. താഴ്ത്തിയരിഞ്ഞൊരു പുന്നൽ കതിരുമായി തത്തമ്മ പെണ്ണു പറന്നുപോയി, തത്തമ്മ പെണ്ണു പറന്നുപോയി. കാക്കച്ചിക്കുണ്ടൊരു പായാരം ചൊല്ലാൻ കർക്കിടകം വന്നു പോയിട്ടും ബലിയിട്ടൊരു വറ്റും തരായില്ല. കാക്കച്ചിക്കുണ്ടൊരു പായാരം ചൊല്ലാൻ കർക്കിടകം വന്നു പോയിട്ടും ബലിയിട്ടൊരു വറ്റും തരായില്ല. പുത്തൻ കലത്തിൽ വച്ചൊരു പായസ വറ്റൂമൊരാളൂമെറിഞ്ഞീല. പുത്തൻ കലത്തിൽ വച്ചൊരു പായസ വറ്റൂമൊരാളുമെറിഞ്ഞീല.
മഞ്ഞക്കിളി പെണ്ണിനുണ്ടൊരു വായാരം, മുണ്ടകൻ കൊയ്യാനിറങ്ങുമ്പോൾ മുന്നാലെ പിന്നാലെ മാറാതെ കൂടിട്ടു കിന്നാരം ചൊല്ലുന്നു മണവാളൻ, കിന്നാരം ചൊല്ലുന്നു മണവാളൻ. എന്നാ പാടത്തു കൊയ്ത്തിന്നു കൂട്ടുകാർ എല്ലാരും എല്ലാരും പോണുപോലും. എണ്ണാ പാടത്തു കൊയ്ത്തിന്നു കൂട്ടുകാർ എല്ലാരും എല്ലാരും പോണുപോലും. ആണാ പിറന്നവൻ തിരികെ വരുന്നേരം, ആണാ പിറന്നവൻ തിരികെ വരുന്നേരം ആനക്കെടുപ്പതും പൊന്നും കൊണ്ടേ, ഒരാനക്കെടുപ്പതും പൊന്നും കൊണ്ടേ. കുരുത്തോല ഞൊറിയിട്ടൊടുത്ത മുണ്ടിൽ കുരുത്ത കേടിനു ചളിപറ്റി, കുരുത്തോല ഞൊറിയിട്ടൊടുത്ത മുണ്ടിൽ കുരുത്ത കേടിനു ചളിപറ്റി. ആരെയോ പ്രാഗിക്കൊണ്ട് അമ്മച്ചി താറാവും ആവണിപ്പാടത്തു വന്നപ്പോൾ ഇത്തിരി മീനെ പൊടി മീനയൊക്കെയും കൊറ്റികൾ കൊത്തി പറന്നുപോയി, കൊറ്റികൾ കൊത്തി പറന്നുപോയി. ആവണിപ്പാടം കുളിച്ചു തോർത്തി മുടി ആകെ വിടർത്തി ഉലർത്തി നിന്നു, മുടി ആകെ വിടർത്തി ഉലർത്തി നിന്നു.